ഉപ്പൂറ്റി അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ പാദത്തിലൊക്കെ വിണ്ട് കയറൽ ഒരുപാട് പേര് അലട്ടുന്ന ഒരു പ്രശ്നമാണ് അപ്പോൾ ഈ തണുപ്പ് സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഒരുപാട് പേഷ്യൻസ് ഒക്കെ ഇതുമായി റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ക്ലിനിക്കിൽ വരാറുണ്ട് അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇന്നീ ഒരു ടോപ്പിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം ഉപ്പൂറ്റി വിണ്ടുകറിന്റെ കാരണം നമുക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു വൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യനാണ് ഉപ്പൂറ്റി വിണ്ടുകയറൽ അല്ലെങ്കിൽ കാൽപാദത്തിലൊക്കെ ഉണ്ടാവുന്ന ഒരു വിണ്ട് കിറൽ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ആണ് പ്രധാനമായിട്ടും ഒരു തണുപ്പ് കാലം ആകുമ്പോൾ ചില ആൾക്കാർക്ക് അത് കൂടുതലായിട്ട് നിൽക്കാറുണ്ട് കാലാവസ്ഥയിലുള്ള ചേഞ്ചസും ചിലരെ ഇത് ബാധിക്കാറുണ്ട് അതിനുള്ള കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഉപ്പൂറ്റി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ കാൽപാദം എന്ന് പറയുന്നത് നമ്മുടെ ശരീരഭാരം മുഴുവൻ താങ്ങുന്നവരാണ് അപ്പം ആ ഒരു ഏരിയയിൽ നമ്മുടെ ഫുൾ പ്രഷർ നമ്മുടെ ബോഡിയുടെ ഫുൾ പ്രഷർ വരുന്ന ആ ഒരു ഏരിയയാണ് അങ്ങനെ പ്രഷർ വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന സ്കിന്നൊക്കെ കട്ടിയാവുക നമ്മളതിനെ കാലസ് ഫോമേഷൻ എന്ന് പറയും അതി കട്ടിയായി കഴിഞ്ഞാൽ വീണ്ടും ഈ പ്രഷർ കൂടുമ്പോൾ അത് വിണ്ട് അല്ലെങ്കിൽ പൊട്ടാൻ തുടങ്ങും അപ്പം അങ്ങനെയാണ് നമുക്ക് ആ ഒരു ഏരിയയിൽ ഈ വിണ്ട് കീറലുണ്ടാവുന്നത് ഈ വിണ്ടുകയറലൊക്കെ ഉണ്ടാവുന്ന ഒരു തുടക്ക സമയത്ത് അല്ലെങ്കിൽ സ്കിന്നിന് ചെറിയ ചെറിയ ഒരു ഡ്രൈനസ് തുടങ്ങുക അല്ലെങ്കിൽ കട്ടി വെക്കുന്ന ഒരു സ്റ്റേജിൽ നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കാറില്ല വിണ്ടു കയറാൻ തുടങ്ങുന്ന ഒരു സ്റ്റേജ് ആണെങ്കിലും പുറത്തെ പാടി പാളികളിലാണ് ആ ഒരു വിണ്ട് കീറൽ വരുന്നതെങ്കിൽ നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കുക കാരണം അവിടെ വലിയ വേദന ഒന്നും ഉണ്ടാവില്ല കാരണം അവിടെ നമ്മുടെ നെർവിനെ ഒന്നും അഫക്ട് ചെയ്തില്ല ഈ വിണ്ടുകറില് ആവുമ്പോൾ അത് ഉൾഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള ടിഷ്യൂസിനെ ബാധിക്കുന്ന സമയത്താണ് നമ്മൾ കൂടുതലും പ്രശ്നമായിട്ട് വിചാരിക്കുക നമുക്ക് പെയിൻ എടുക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ പ്രശ്നക്കാരനായിട്ട് വിചാരിക്കാറ് അപ്പം അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് പെയിൻ എടുക്കുമ്പോഴാണ് നമ്മൾ ഡോക്ടറെ ഡോക്ടറെടുത്ത് ചെല്ലാറ് അപ്പം നമ്മൾ ഈ ഒരു പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് വെണ്ടുകയറുണ്ടാകും ഒന്നാമത് പറയാനുള്ള കാരണം നമ്മുടെ ശരീരഭാരം കൂടുതലാണെങ്കിൽ ശരീരഭാരം കൂടുതലാകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന പ്രഷർ കൂടുതലായിരിക്കും പ്രഷർ കൂടുമ്പോൾ ആ ഒരു കാലസ് ഫോമേഷൻ കൂടുതലായിട്ട് ഉണ്ടാവുന്നു അത് വെണ്ട് കയർന്നു അപ്പോൾ നമ്മുടെ ശരീരഭാരം ഭാരം എപ്പോഴും നമ്മുടെ ഹൈറ്റിന് തുല്യമായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുക അങ്ങനെയെങ്കിൽ പല രോഗങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നത് പോലെ നമ്മുടെ കാലിൽ വിണ്ട് കയറലും ഒരു പരിധി വരെ കുറയാൻ പറ്റും ചില രോഗങ്ങളുള്ള ആൾക്കാർക്ക് ഇപ്പോൾ തൈറോയ്ഡ് കംപ്ലൈൻറ്റ്സ് ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഈ വിൻഡ് കയറൽ ഉണ്ടാവാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ് ഇനി ഒരുപാട് പേര് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ ഇപ്പം നമുക്കറിയാം ട്രാഫിക് പോലീസ് നമ്മുടെ ടീച്ചേഴ്സ് അല്ലെങ്കിൽ നിന്ന് ഹോട്ടലിലൊക്കെ ഉള്ള ജീവനക്കാരൊക്കെയാണെങ്കിൽ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്നവരാണ് അപ്പം അങ്ങനെ വരുമ്പോഴും ഈ പ്രഷർ കണ്ടിന്യൂസ് ആയിട്ട് കാലിലോട്ട് വരികയും ആ ഒരു ഏരിയയിൽ പ്രഷർ പോയിന്റ്സ് കൂടുതലായിട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ആ വിൻഡ് കീറൽ ഉണ്ടാവുന്നുണ്ട് ഇനി അലക്കുന്ന ജോലിക്കാരൻ ഒരുപാട് നേരം വെള്ളവുമായിട്ടാണ് അവർക്ക് കോണ്ടാക്ട് വരുന്നത് അപ്പോൾ ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന സ്കിന്നിൽ ഉണ്ടാകുന്ന ചീൻസസ് മൂലം അവിടെയും വിണ്ടുകയറൽ ഉണ്ടാവും ഈ പറഞ്ഞ കാര്യങ്ങളോട് അപ്പുറമായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചെരുപ്പ് ഈ ഒരു വിണ്ടുകയറലിനൊരു പ്രധാന കാരണമാണ് ഇപ്പം നമ്മൾ ചില ആൾക്കാരൊക്കെ ആണെങ്കിൽ ഭയങ്കര കട്ടിയുള്ള ചെരുപ്പുകളാണ് അല്ലെങ്കിൽ വുഡൻ ആയിട്ടുള്ള ചെരുപ്പുകളൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് നമുക്കൊരു ഒരു പ്രശ്നമാവാറുണ്ട് അതുപോലെ തന്നെ നമ്മൾ ഷൂ ഒക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ഷൂ ആണ് തിരഞ്ഞെടുക്കുന്നത് അതും നമുക്കൊരു പ്രഷർ കൂടുതലായിട്ട് കാലസ് ഫോമേഷനും അതുപോലെ തന്നെ വിണ്ടുകയറലും കാരണമാവാറുണ്ട് ഇനിയിപ്പോൾ നമ്മള് ചെരുപ്പിടാതെയൊക്കെ അകത്ത് നടക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ആ ഒരു ടൈല് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ മാർബ് ബിളൊക്കെ ആകുമ്പോൾ ആ ഒരു ഹാർഡ് സർഫസ് ആയതുകൊണ്ട് അതിൽ നിന്ന് പിന്നെ അവിടുന്ന് തണുപ്പ് അടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതും വിണ്ടുകിറലിന് കാരണമാകും നമ്മൾ വെള്ളം കുടിക്കുന്നതിന് അളവ് കുറവാണെങ്കിൽ നമ്മുടെ സ്കിൻ പൊതുവേ ഡ്രൈ ആവും അപ്പം ആ ഒരു ഡ്രൈനസ് കൂടുന്ന സമയത്ത് പെട്ടെന്ന് ക്രാക്സ് ഉണ്ടാവാൻ കാരണമാകും പിന്നെ ചില വൈറ്റമിൻസ് അതുപോലെ തന്നെ അയണും സിങ്ക് കാൽസ്യം ഒക്കെ ശരീരത്തിൽ കുറയുമ്പോൾ നമ്മുടെ സ്കിന്നിനെ ഒക്കെ നല്ലപോലെ ബാധിക്കാറുണ്ട് അപ്പം അങ്ങനെ നമ്മുടെ സ്കിന്നിനെ ബാധിച്ചിട്ടുണ്ടാകുന്ന ഒരു കാരണവാണ് ഈ വിണ്ടുകിറൽ എന്ന് പറയുന്നത് പിന്നെ പ്രായമാകുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ചേഞ്ചസ് വരും കാരണം നമ്മുടെ സ്കിന്നും അതുപോലെ തന്നെ ഏജ്ഡ് ആവുകയാണ് അപ്പോൾ നമ്മൾ വേണ്ട രീതിയിലൊക്കെ വല്ലതും നമ്മുടെ ഭക്ഷണമൊന്നും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നില്ല അപ്പം അങ്ങനെ സ്കിന്നിന് ഏജിങ് ആകുന്നതിൻ്റെ ഭാഗമായിട്ടും ഈ വിൻഡ് കിരൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അപ്പോൾ ഒരുപാട് നേരം നിന്ന് കുളിക്കുന്ന ആൾക്കാർ ഒരുപാട് നേരം വെള്ളമായിട്ട് കോണ്ടാക്ട് വരുന്ന ആൾക്കാർ ഇവർക്കൊക്കെ കൂടുതലായിട്ടും ആണ് ഈ ഒരു വിണ്ട് കീരലിന്റെ പ്രശ്നം വരുന്നത് പിന്നെ നമ്മുടെ കാലാവസ്ഥ ഒരു ഫാക്ടറാണ് അപ്പോൾ ഈ തണുപ്പ് സമയമൊക്കെ മെയ് ഒരു ഡിസംബർ ജനുവരി സമയത്തൊക്കെ ആകുമ്പോഴേക്കും കൂടുതൽ ആൾക്കാരും ഈ വിണ്ടുകീറലായിട്ട് വരാനുള്ള ഒരു പ്രധാന കാരണം തണുപ്പടിക്കുന്നത് കൊണ്ടാണ് ഒരു ഡ്രൈനസ് അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ നല്ല കാറ്റ് ഉണ്ട് നമ്മുടെ സ്കിൻ വീണ്ടും ഡ്രൈ ആവാണ് നമ്മൾ നല്ലപോലെ വെള്ളം കുടിക്കുന്നില്ല ഇതൊക്കെ ഒരു ഫാക്ടേഴ്സ് ആണ് അപ്പം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ അപ്പൊ ഇതിന് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നോക്കാം അപ്പൊ അതിനുപരിയാടി വിണ്ടീറലിന് ഒരു ഒരു കേസ് വരുന്ന സമയത്ത് നമ്മൾ തുടക്കത്തിലേക്ക് നമ്മൾ ട്രീറ്റ് ചെയ്യാണെങ്കിൽ ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സ ഉണ്ട് അപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മൾ എക്സ്റ്റേണലി അല്ലെങ്കിൽ ഇന്റേണലി തന്നെ മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന സമയത്ത് നല്ല റിസൾട്ടും കിട്ടാറുണ്ട് അപ്പം ഈ ഒരു വിൻഡുകയുള്ള നമ്മൾ വെച്ചോണ്ടിരിക്കുമ്പോൾ അത് ഡീപ്പ് ടിഷ്യൂവിലോട്ട് പോകും അപ്പം ടിഷ്യൂവിലോട്ട് പോകുന്ന സമയത്ത് നമുക്കവിടെ ഫ്രീക്വൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസും വരാനുള്ള ചാൻസ് വളരെ കൂടുതൽ അപ്പം ഇൻഫെക്ഷൻസ് ഒക്കെ വരികയാണെങ്കിൽ പിന്നെ അവിടെ ഒരു അൾസർ അല്ലെങ്കിൽ കൂണ്ടും ബ്ലീഡിങ് ഒക്കെയായിട്ട് പ്രസന്റ് ചെയ്യുന്നത് ഡയബറ്റിസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മളൊരു വിണ്ടുകരളായിട്ട് പ്രസൻറ്റ് ചെയ്ത് നോക്കും അപ്പോൾ അത് ആ ഒരു ഇടയിലേക്ക് ഇൻഫെക്ഷൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസംസ് ഒക്കെ വളരാൻ കാരണമാകും അപ്പം അവിടെ ഒരു പെട്ടെന്ന് തന്നെ അവർക്ക് എന്ന് പറഞ്ഞാൽ ഡയബറ്റീസ് ഉള്ളതുകൊണ്ട് കൂടുതൽ പെട്ടെന്ന് അൾസർ സ്റ്റേജിലോട്ട് പോകും അപ്പം അവർക്ക് വേറെ പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും അപ്പം നമ്മൾ ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിലേ അതിനെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് ഇനി മാനേജ്മെന്റ് സൈഡിലോട്ട് വരുമ്പോൾ ആദ്യം തന്നെ നമ്മൾ വീട്ടിലകത്തും ചെരുപ്പിട്ട് നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം തണുപ്പ് മാക്സിമം അടിക്കാതിരിക്കാം അതുപോലെ തന്നെ ചെരുപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള ചെരുപ്പ് എടുക്കുക ഒരുപാട് ചെറുതും ആവാതെ ഒരുപാട് ആവാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം നമ്മുടെ കാലിന് കുറച്ചും കൂടി ഒരു സ്മൂത്തൻ ഇഫക്റ്റ് കിട്ടുന്നുണ്ടാവും പിന്നെ ഈ ഒരു ഡ്രൈനസ് ഉള്ള ആൾക്കാരെ നല്ലപോലെ വെള്ളം കുടിക്കണം അപ്പം നമ്മുടെ ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്ററാണ് കണക്ക് ആ ഒരു രീതിയിൽ തന്നെ വെള്ളം കുടിക്കുക അപ്പം ചിലപ്പോൾ നമ്മുടെ ഏജിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നവരായിരിക്കും നമുക്ക് വിയർക്കുന്നുണ്ടാവില്ല അതുപോലെ തന്നെ നമുക്ക് ദാഹവും ഉണ്ടാവില്ല അപ്പം നമ്മുടെ ബോട്ടിലിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് നമുക്ക് എത്രയാണോ വെള്ളം അത് കൃത്യമായിട്ട് കുടിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ഡ്രൈനസ് പലപോലെ ക്രാക്സ് ഒക്കെ മാറുന്നതായിട്ട് കാണാൻ പറ്റും പിന്നെ നമ്മുടെ എപ്പോഴും മോയിച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് തേക്കുക അപ്പോൾ ഏറ്റവും ബെസ്റ്റ് നമുക്ക് എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ് വെളിച്ചെണ്ണ അതുപോലെ തന്നെ വെർജിൻ കോക്കനട്ട് ഓയിൽ ആണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആണ് കാരണം അത് ഒരു ഫംഗൽ ഒക്കെ ആക്ഷൻ ഉണ്ട് അപ്പം വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറഞ്ഞാൽ ഉരുക്ക് വെളിച്ചെണ്ണ നമ്മള് തേങ്ങ എടുക്കുക അതിൻ്റെ പാല് പിഴിഞ്ഞ് അതിൽ നിന്ന് വെന്ത് വെളിച്ചെണ്ണ എടുക്കുന്നതാണ് അപ്പം അത് ഭയങ്കര ആന്റി ബാക്ടീരിയൽ അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ കുറച്ചും കൂടി സോഫ്റ്റ് ആവും കാരണം നമ്മൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു എണ്ണയാണല്ലോ അപ്പം അത് കുറച്ചും കൂടി എഫക്റ്റീവാണ് ആണ് അപ്പം അത് നിങ്ങൾ എക്സ്റ്റേണലി യൂസ് ചെയ്യാൻ വേണ്ടി നോക്കും പിന്നെ ഒരുപാട് നേരം വെള്ളത്തിൽ നിന്ന് ടൈം സ്പെൻഡ് ചെയ്യാതെ മാക്സിമം ആ ഒരു ഫ്രീക്വൻസി അല്ലെങ്കിൽ ആ ഒരു ടൈം ഗ്യാപ്പ് കുറയ്ക്കുക ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് ഒരു കുറച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റെങ്കിൽ നിങ്ങൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നമ്മുടെ കാലിലേക്കുള്ള ബ്ലഡ് സപ്ലൈ നെർവ് സപ്ലൈ ഒക്കെ കറക്റ്റ് ആവാൻ വേണ്ടി ഇടയ്ക്കൊന്ന് കാലിന് മസാജ് ചെയ്ത് കൊടുക്കുക നമ്മുടെ കാലിനെ കുറച്ചുകൂടെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പഴും ആക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഒരുപാട് സോപ്പോ അല്ലെങ്കിൽ ഡിറ്റർജൻസോ യൂസ് ചെയ്യാതിരിക്കുക ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരഭാരം കറക്റ്റായിട്ട് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക അപ്പൊ നമ്മുടെ പ്രഷർ പോയിന്റ്സ് ഒക്കെ കുറച്ചുകൂടി കുറയുന്നതായിട്ട് കാണും പിന്നെ ഈ ഒരു വിണ്ടുകിരൽ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ ഡെഡ് സെല്ലടിയത് അല്ലെങ്കിൽ ഈ ഒരു സ്കിൻ കട്ട് ചെയ്യാവുന്ന ഒരു ടെൻഡൻസി ഉള്ളവരായിരിക്കും അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാലിൽ നല്ല പ്യൂമിക് സ്റ്റോൺ ഒക്കെ വെച്ച് നല്ലപോലെ സ്ക്രബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അധികമായിട്ട് സ്ക്രബ് ചെയ്യാതെ ഇപ്പം ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെറു ചൂടുവെള്ളത്തിൽ ഒരു നുള്ളു സോപ്പൊക്കെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ അതിനെ ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കുക അത് കാല് കുറച്ച് ഒന്ന് കുതിർന്ന് കഴിയുമ്പോൾ പ്യൂമിക്സ് ടോൺ വെച്ചിട്ട് നല്ലപോലെ സ്ക്രബ് ചെയ്യുക അപ്പോൾ ഈ ഡെഡ് സെൽസ് അങ്ങ് പോകും ഡെഡ് സെല്ലിൽ പോകുമ്പോൾ തന്നെ ഒരു പരിധി വരെ നമുക്ക് വിണ്ടുകരൽ കുറയാൻ പറ്റും ഇനിയിപ്പോൾ വിണ്ടുകരലൊക്കെ ഉള്ള ആൾക്കാരാണ് അല്ലെങ്കിൽ എൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങൾ പുറത്തോട്ടോ ചെളിയിലോട്ടൊക്കെ ഒക്കെ ഇറങ്ങുന്നെങ്കിൽ അത് കഴിവതും കുറയ്ക്കുക കാരണം അവിടെ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ രോഗാണുക്കളൊക്കെ പെട്ടെന്ന് കയറാൻ ചാൻസസ് ഉണ്ട് അപ്പം അതൊക്കെ മാക്സിമം ഒഴിവാക്കുക ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ചെരുവ് കറക്റ്റ് ഫിറ്റിൽ മാത്രം തിരഞ്ഞെടുക്കാൻ വേണ്ടി നോക്കുക നമ്മൾ കുളിച്ച് കഴിഞ്ഞ് വരുന്ന അല്ലെങ്കിൽ കാല് സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ നല്ലപോലെ ഡ്രൈ ആക്കിയ ശേഷം സബോളിന് അല്ലെങ്കിൽ വാസിൽ നല്ല പെട്രോളിന് ജെല്ല് ഏതെങ്കിലും എക്സ്റ്റർണൽ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യാവുന്നതാണ് ഇപ്പം നമുക്ക് ഏറ്റവും ഈസിയായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ അലോവേരാ ജെല് അത് നല്ലൊരു ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഫംഗലൊക്കെയാണ് അപ്പോൾ ഇൻഫെക്ഷൻസ് ഒന്നും വരാതിരിക്കാനും സഹായിക്കും അതുപോലെ തന്നെ അരിവേപ്പും മഞ്ഞളും ഒക്കെ അരച്ചിട്ടിപ്പം ഇൻഫെക്ഷൻ ഒക്കെ തുടങ്ങിയ ആൾക്കാരാണെങ്കിൽ അരിവേപ്പും മഞ്ഞളൊക്കെ അരച്ചിട്ട് ആ ഒരു വിണ്ടുകരലിൻ്റെ ഏരിയയിൽ തേക്കുകയാണെങ്കിൽ ഇൻഫെക്ഷൻസ് ഒന്നും ഒരു പരിധി വരെ കൂടി പോകാതെയോ അല്ലെങ്കിൽ വരാതിരിക്കാനൊക്കെ നമ്മളെ സഹായിക്കും ഇനി വെളിച്ചെണ്ണയൊക്കെ ഇതുപോലെ തന്നെ ഒരു മോയിസ്റ്ററൈസർ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം ഈ തണുപ്പ് ആണ് ബുദ്ധിമുട്ടെങ്കിൽ നിങ്ങൾ മാക്സിമം രാത്രി കിടന്നുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് സോക്സ് ധരിക്കാവുന്നതാണ് അല്ലെങ്കിൽ കാല് കവർ ചെയ്ത് കിടക്കാൻ വേണ്ടി അപ്പം നമ്മൾ ഫാനിൻ്റെയൊക്കെ ഒരു കാറ്റടി വീണ്ടും ആ ഒരു സ്കിൻ ഡ്രൈ ആയി പോകാൻ കാരണമാവും ധാരാളം വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുക അപ്പോൾ നമ്മുടെ സ്കിന്നിനെ കുറച്ചുകൂടി പ്രൊട്ടക്ട് ചെയ്യും ഒരു ആന്റി ഏജിങ് ആണ് പ്രശ്നമെങ്കിൽ അതൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടി ഈ ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും ഒക്കെ സഹായിക്കും അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നിട്ട് നിങ്ങൾക്ക് ഇതൊന്നും മാറുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക ഹോമിയോപ്പതിയിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ആണ് ഈ വീണ്ടുകയറലിനുള്ളത് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി